ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മൾ ഇന്ന് നോക്കുന്നത് ചിറ്റൂർ കാവിൽ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ്. കൊച്ചി രാജ്യത്തിൻ്റെ കിഴക്കു ഭാഗത്തായി കിടക്കുന്ന ചിറ്റൂർ എന്ന സ്ഥലത്താണ് പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചിറ്റൂർ കാവിൽ ഭഗവതി എന്നാണ് ഇവിടുത്തെ ദേവി അറിയപ്പെടുന്നത്. ആ ദേശക്കാരുടെ പരദേവതയാണ് ഈ ക്ഷേത്രത്തിലെ ഭദ്രകാളി. നാട്ടുകാർക്ക് ദേവിയെക്കുറിച്ച് വളരെ ഭക്തിയും വിശ്വാസവുമാണുള്ളത്. അതിനാൽ ഈ നാട്ടുകാരോട് ദേവി വളരെ കൃപയോടും വാത്സല്യത്തോടും കൂടിയാണ് വർത്തിച്ചു പോരുന്നത്. കൊങ്ങു രാജ്യാധിപനായ രാജാവ് ഒരിക്കൽ ചിറ്റൂർ ദേശം പിടിച്ചടക്കാനായി വലിയൊരു സൈന്യവുമായി അവിടെ എത്തിച്ചേർന്നു. യുദ്ധവിദഗ്ധന്മാരായ ചിറ്റൂർ ദേശക്കാർ കൊങ്ങപ്പടയാളികളുമായി അതിഭയങ്കര യുദ്ധത്തിലേർപ്പെട്ടു. അവർ വീറോടെ പോരാടിയെങ്കിലും കൊങ്ങപ്പടയെ ജയിക്കുന്ന കാര്യം അസാധ്യമായിരുന്നു. പരവശരായി തീർന്ന ചിറ്റൂർ പടയാളികൾ ക്ഷേത്രസന്നിധിയിലേക്കോടി തങ്ങളുടെ പരദേവതയായ ഭഗവതിയെ ഭക്തിപൂർവം വന്ദിച്ചുകൊണ്ട് ദീനമായി അവർ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഭക്തവത്സലയായ ദേവി കേട്ടു. ഉടൻ തന്നെ ദേവി പോർക്കളത്തിൽ പ്രത്യക്ഷപ്പെട്ടു. നാന്തകം വാൾകൊണ്ട് ദേവി കൊങ്ങപ്പടകളെ വെട്ടി അരിയാൻ തുടങ്ങി. നിമിഷ നേരത്തിനുള്ളിൽ കൊങ്ങപ്പട ഒട്ടുമുക്കാലും നശിച്ച് ശേഷിച്ചവർ പ്രാണഭീതിയോട് തിരിഞ്ഞോടാൻ തുടങ്ങി. കൊങ്ങു രാജാവ് ദേവിയോട് നേരിട്ട് യുദ്ധം ചെയ്തു. ഒരു പോത്തിന്റെ പുറത്തു കയറി ദേവിയെ നേരിട്ട കൊങ്ങു രാജാവിനെ ദേവി ഉഗ്രമായ കോപത്തോടെയാണ് ആക്രമിച്ചത്. നാന്തകം വാൾ കൊണ്ട് പോത്തിന്റെ തല വെട്ടി താഴെയിട്ടു. ദാരുകന്റെ തല വെട്ടിയെടുത്തതുപോലെ കൊങ്ങു രാജാവിന്റെ ശിരസും വെട്ടിയെടുത്തു കയ്യിൽ തൂക്കി. യുദ്ധം അവസാനിച്ചപ്പോൾ ദേവി ഒരു ശിലാതലത്തിൽ ചെന്നിരുന്ന് വിശ്രമിച്ചു. ആ ദേശത്തുള്ളവരെല്ലാം അവിടെ ചെന്ന് ദേവിയെ വന്ദിച്ചു സ്തുതിച്ചു. എട്ട് തൃക്കൈകളോടെയാണ് അവരപ്പോൾ ദേവിയെ കണ്ടത്. വരദാഭയ മുദ്രകളും നാന്തകം വാള്, ശൂലം, ഗദ, ശംഖ്, വട്ടക, കൊടുങ്ങു രാജാവിന്റെ തല എന്നിവ ധരിച്ചുകൊണ്ട് കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ദേവി ഇരിക്കുന്നത് അവിടെ കൂടിയവർക്കെല്ലാം കാണാൻ കഴിഞ്ഞു. ആ സമയത്ത് അതുവഴി കടന്നുപോയ ച ചക്കിലിയന്മാർ അവരുടെ കൈവശമുണ്ടായിരുന്ന മദ്യവും മാംസവും തിരുമുൽ കാഴ്ചയായി ദേവിയുടെ തൃപ്പാദങ്ങളിൽ വെച്ച് വന്ദിച്ചു. ദേവി അത് സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. മദ്യമാംസങ്ങളിൽ കുറച്ച് ദേവി സേവിച്ചു. ബാക്കിയുള്ളത് അവിടെ കൂടിയിരുന്നവർക്കും കൊടുത്തു. ഭക്തജനങ്ങൾ അത് ദേവിയുടെ പ്രസാദമായി സ്വീകരിച്ചു. അല്പസമയത്തിനുള്ളിൽ ദേവി അവിടെ നിന്നും അന്തർദാനം ചെയ്തു. ആ ദിവ്യസ്വരൂപം പിന്നീട് ആർക്കും കാണാൻ കഴിഞ്ഞില്ല. ദേശക്കാരെല്ലാം അവിടെ കൂടി ദേവിയുടെ ദിവ്യസ്വരൂപം നമുക്കൊന്നും കാണാൻ കഴിയണം, അതിന് ദേവിയെ ഇവിടെ കണ്ട രൂപത്തിൽ ഒരു വിഗ്രഹമുണ്ടാക്കി പ്രതിഷ്ഠിക്കണം. ആ തീരുമാനത്തിനനുസരിച്ച് മണ്ണുകൊണ്ട് ഒരു ദേവീ വിഗ്രഹം ഉണ്ടാക്കി അത് ചൂളയിൽ വെച്ച് ചുട്ടെടുത്ത് ആ സമയത്ത് ഒരു യോ യോഗിനി അവിടെ വന്നു. അവർ ആ വിഗ്രഹമെടുത്ത് ക്ഷേത്രത്തിന്റെ കിഴക്കു ഭാഗത്ത് അല്പം തെക്കോട്ട് മാറി ഒരു നിശ്ചിത സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. ആ യോഗിനി തൽക്ഷണ അദൃശ്യമായി ഭവിക്കുകയും ചെയ്തു. ബിംബപ്രതിഷ്ഠ കഴിഞ്ഞാലുടൻ ഒരു നിവേദ്യം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനെന്താണ് വേണ്ടതെന്ന് എല്ലാവരും കൂടിയിരുന്ന് ആലോചിച്ചു. അക്കൂട്ടത്തിലുണ്ടായിരുന്ന ജ്ഞാനിയും ഭക്തനുമായ ഒരു നായർ ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: ചക്കിലിയാന്മാർ കൊടുത്ത മദ്യവും മാംസവും ദേവി സസന്തോഷം സ്വീകരിച്ചു. അത് ദേവിക്കിഷ്ടമാവുകയും ചെയ്തു. അതിനാൽ മദ്യമാംസങ്ങൾ നിവേദ്യമായി നൽകുന്ന നൽകുന്നതാണ് ഉചിതം. എല്ലാവരും നായരുടെ അഭിപ്രായത്തോട് യോജിച്ചു. ഉടനെ ആ നായർ പോയി കുറച്ച് മദ്യവും മാംസവും കൊണ്ടുവന്ന് ദേവിക്ക് നിവേദിച്ചു. അതിനുശേഷം ആ സാധനങ്ങൾ ദേവിയുടെ പ്രസാദമായി അവിടെ കൂടിയിരുന്നവർക്കെല്ലാം കൊടുക്കുകയും ചെയ്തു. അന്നു മുതൽ അവിടെ അത് പതിവായി. അത് നിവേദിക്കുന്നത് നായന്മാരുമാണ്. എന്നാൽ ആ ക്ഷേത്രത്തിൽ ആദ്യമുണ്ടായിരുന്ന ദേവിയെ ബ്രാഹ്മണർ തന്നെയാണ് പൂജിച്ചിരുന്നത്. അതിനാൽ അവിടെ ഭഗവതിയുടെ ചൈതന്യം സാമാന്യത്തിലധികമായി കണ്ടുവരുന്നുണ്ട്. അവിടെ ഭജനമിരുന്ന് മാറാത്ത രോഗങ്ങൾ മാറിയവരുണ്ട്. അപസ്മാരം, ഉന്മാദം തുടങ്ങിയവ മാറി സ്വസ്ഥരായവരുമുണ്ട്. സന്താനലബ്ധി ഉണ്ടായവരുമുണ്ട്. മണ്ഡലവിളക്ക്, കൊങ്ങപ്പട എന്നീ രണ്ട് അടിയന്തിരങ്ങളായ വർഷം തോറും അവിടെ നടത്താറുള്ള പ്രധാന വിശേഷ ആഘോഷങ്ങൾ. വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ നാൽപ്പത്തി ഒന്ന് ദിവസം ക്ഷേത്രത്തിൽ നിറമാലയും വിളക്കും വളരെ കേമമായി നടത്തുന്നതിനെയാണ് മണ്ഡലവിളക്ക് എന്ന് പറയുന്നത്. ഭക്തിരസപ്രധാനമായ ഈ അടിയന്തരത്തിൽ പങ്കെടുക്കാൻ വളരെ ആളുകൾ കൂടാറുണ്ട്. കൊങ്ങപ്പടയെയും രാജാവിനെയും ദേവി നിഗ്രഹിച്ചതിന്റെ സ്മരണയ്ക്കായി നടത്തുന്ന മറ്റൊരു ഗംഭീര അടിയന്തരമാണ് കൊങ്ങപ്പട. കുംഭമാസത്തിലെ ശിവരാത്രിക്ക് മുമ്പ് ആരംഭിക്കുന്ന ചടങ്ങുകൾ മീനമാസത്തിലാണ് അവസാനിക്കുന്നത്. അതിൽ പല വിധത്തിലുള്ള വേഷങ്ങളുടെ പുറപ്പാടും മറ്റുമുള്ളതിനാൽ അത് സകല രസസമ്പൂർണമായ ഒരാഘോഷമാണ്. ആശ്രിതവത്സലയും ഔദാര്യശീലയുമായ ദേവി തൻ്റെ ഭക്തജനങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കാൻ മുന്നിട്ടിറങ്ങിയ ഒട്ടേറെ അനുഭവ കഥകളുണ്ട്. ദേവിയോടുള്ള വിശ്വാസം ഭക്തജനങ്ങൾക്ക് വർദ്ധിക്കാൻ ഇതൊക്കെ കാരണമാവുകയും ചെയ്യുന്നു. ചിറ്റൂരിൽ നിന്ന് കുറെ അകലെ മലബാറിലെ പെരുവമ്പ് എന്ന സ്ഥലത്തെ ഒരു നായർ ചിറ്റൂർ വന്ന് ഒരു സംബന്ധം നടത്തി. നല്ല സമ്പത്തുള്ള വീട്ടിലെ സ്ത്രീയെയാണ് നായർ വിവാഹം ചെയ്തിരുന്നത്. വീട്ടിലുള്ളവർ അവരോട് വലിയ വാത്സല്യം പ്രകടിപ്പിച്ചിരുന്നു. അവരുടെ മാതാപിതാക്കളും മാതുലന്മാരും അമൂല്യങ്ങളായ ഒട്ടേറെ ആഭരണങ്ങൾ അവർക്കായി പണിഞ്ഞു കൊടുത്തിരുന്നു. ആ സ്ത്രീ മിക്കപ്പോഴും അതെല്ലാം അണിഞ്ഞു നടക്കുകയും ചെയ്തിരുന്നു. ചിറ്റൂർക്കാവിൽ ഭഗവതിയെക്കുറിച്ച് ആ സ്ത്രീക്ക് അളവറ്റ വിശ്വാസവും ഭക്തിയും ഉണ്ടായിരുന്നു. ദിവസവും രണ്ടു നേരം ക്ഷേത്രദർശനം നടത്തുന്ന പതിവും അവർക്കുണ്ടായിരുന്നു. അവരുടെ ഭർത്താവായ നായർ ദുരാഗ്രഹിയും ദുഷ്ടനുമായിരുന്നു.
അവളുടെ ആഭരണങ്ങളെല്ലാം ഏഴു ഏതു വിധേനയും സ്വന്തമാക്കണമെന്ന ചിന്തയായിരുന്നു അയാൾക്ക് സദാ നേരവും. അതിനായി അയാൾ ഒരു ദിവസം ഒരു കൗശലവുമായി ഭാര്യയെ സമീപിച്ചു. എൻ്റെ അമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണാൻ തിടുക്കമായിരിക്കുന്നുവെന്ന് പലതവണയായി പറയുന്നു. നമുക്ക് അങ്ങോട്ടൊന്ന് പോകണം. അവിടെ രണ്ട് മൂന്ന് ദിവസം താമസിച്ചിട്ട് മടങ്ങിപ്പോരാം. അതിന് വിരോധമുണ്ടോ? ഭർത്താവിൻ്റെ സ്നേഹപൂർണമായ ചോദ്യം കേട്ട് ഭാര്യ പറഞ്ഞു, ഒരു വിരോധവുമില്ല. അച്ഛനും അമ്മയും സമ്മതിച്ചാൽ നമുക്ക് നാളെ തന്നെ പോകാം. പക്ഷെ മൂന്ന് ദിവസം അവിടെ താമസിക്കാൻ പ്രയാസമാണ്. എനിക്ക് പതിവായി കാവിൽ തൊഴാൻ പോകണം. ഒരു ദിവസം തൊഴുതിട്ട് പോവാം. പിറ്റേന്ന് തൊഴാൻ കഴിയും വിധം തിരിച്ച് വരികയും ചെയ്യാം. ദേവീ ദർശനം മുടക്കുന്ന കാര്യം എനിക്ക് സങ്കടമാണ്. നായർക്ക് സന്തോഷമായി സ്ത്രീ മാതാപിതാക്കളുടെ സമ്മതം വാങ്ങി അന്ന് തന്നെ പുറപ്പെടാൻ തയ്യാറാവുകയും ചെയ്തു. ദേവീ ദർശനമെല്ലാം കഴിഞ്ഞ് വന്ന് ഉച്ചയൂണും കഴിച്ച് രണ്ടുപേരും യാത്ര പുറപ്പെട്ടു. ആ സ്ത്രീ തൻ്റെ ആഭരണങ്ങളെല്ലാം എടുത്തണിഞ്ഞ് കൊണ്ടാണ് ഭർത്താവിനോടൊപ്പം ഇറങ്ങിയത്. യാത്രാമധ്യേ ആ ദമ്പതികൾ ഒരു സുഹൃത്തിന്റെ വസതി സന്ദർശിക്കുകയും ചെയ്തു. അവിടെ ഇരുന്ന് കുറച്ചു നേരം ലോഹ്യം പറയുകയും ലഘുഭക്ഷണം കഴിക്കുകയും ചെയ്തപ്പോഴേക്കും നേരം സന്ധ്യയായി. ദമ്പതികൾ വീട്ടുകാരോട് യാത്ര പറഞ്ഞ് നടന്നു. അവർ ചിറ്റൂർ പുഴക്കരയിൽ എത്തിയപ്പോഴേക്കും ഇരുട്ട് പരന്നു തുടങ്ങിയിരുന്നു. പുഴയിലൂടെ ഇറങ്ങി നടന്നു വേണം അക്കരെ എത്താൻ. തലേ ദിവസം നല്ലവണ്ണം മഴ പെയ്തിരുന്നതിനാൽ പുഴയിൽ വെള്ളം പെരുകിയിട്ടുണ്ടായിരുന്നു. നായർ ഭാര്യയോട് പറഞ്ഞു, പുഴയിൽ വെള്ളം കുറച്ചധികമാണെന്നാണ് തോന്നുന്നത്. ഇറങ്ങി നടക്കാനാകുമോ എന്ന് ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ. ഞാൻ മടങ്ങി വന്നിട്ട് പിന്നെ നമുക്കൊരുമിച്ച് പോകാം. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. നീ തനിച്ചിവിടെ നിൽക്കുമ്പോൾ വല്ലവരും വന്ന് നിന്റെ ആഭരണങ്ങൾ പിടിച്ചു പറിച്ച് കൊണ്ടുപോയാൽ നീ എന്തു ചെയ്യും? അതുകൊണ്ട് അവയെല്ലാം അഴിച്ചെൻ്റെ കയ്യിൽ തന്നേക്ക്. പുഴ കടന്നിട്ട് വീണ്ടും അണിയാം. ശുദ്ധഹൃദയായ ആ സ്ത്രീ ആഭരണങ്ങളെല്ലാം അഴിച്ച് ഭർത്താവിനെ ഏൽപ്പിച്ചു. ദുഷ്ടനും വഞ്ചകനുമായ ആ നായർ അവയെല്ലാം വാങ്ങി ഒരു മുണ്ടിൽ പൊതിഞ്ഞ് കക്ഷത്തിൽ വെച്ചുകൊണ്ട് പുഴയിലിറങ്ങി മറുകരയിലേക്ക് നടന്നുപോയി. അത് നോക്കി നിന്ന സ്ത്രീ വല്ലാതെ വിഷമിച്ചു. വളരെ നേരം അയാളെ കാത്ത് അവരവിടെ നിന്നുവെങ്കിലും ഭർത്താവ് മടങ്ങി വന്നിട്ടില്ല. ഘോരമായ അന്ധകാരം കൊണ്ട് ദിക്കൊക്കെ മറഞ്ഞു. ഒന്നും കാണാൻ വയ്യാതെയായി. അതികഠിനമായ മഴയും തുടങ്ങി. ഭയം കൊണ്ടും വ്യസനം കൊണ്ടും ആ സ്ത്രീ വല്ലാതെ പരവശയായി തീർന്നു. തൻ്റെ പരദേവതയായ ഭഗവതിയെ ആ അതിഭക്തിപൂർവ്വം വിളിച്ചു കരയാൻ തുടങ്ങി. അയ്യോ അമ്മേ, നിരാലംബയായ ഈ അഗതിയെ രക്ഷിക്കണേ. അമ്മയല്ലാതെ അടിയന് വേറൊരു ശരണവുമില്ല. എൻ്റെ ചിറ്റൂർ കാവിലമ്മേ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർ ഇങ്ങനെ ദേവിയെ വിളിച്ച് കരഞ്ഞുകൊണ്ട് നിലവിളിക്കുമ്പോൾ വിളക്കം കയ്യിൽ പിടിച്ചൊരു സ്ത്രീ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അല്പം പ്രായമുള്ള ആ സ്ത്രീ അശരണയായി നിൽക്കുന്നവരോട് ചോദിച്ചു, ഇനി ഇവിടെ എന്തിനു നിൽക്കുന്നു? നമുക്ക് വീട്ടിലേക്ക് പോകാം, നേരം പാതിരവായിരിക്കുന്നു.
അയാൾ ഈ ഇരുട്ടിലകപ്പെട്ട് വഴിതെറ്റി എവിടെയോ പോയതാവും. ആഗതയായ സ്ത്രീ തൻ്റെ പെറ്റമ്മയാണെന്ന് തോന്നിയതിനാൽ അവർ ആ സ്ത്രീയോടൊപ്പം സസന്തോഷം നടന്നു. രണ്ടുപേരും തമ്മിൽ ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നു വീട്ടിലെത്തി. കതകിൽ തട്ടി വിളിച്ചപ്പോൾ വാതിൽ തുറന്നത് ആ സ്ത്രീയുടെ പെറ്റമ്മയായിരുന്നു. അത് കണ്ട് അത്ഭുതത്തോടെ ഞെട്ടി തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന സ്ത്രീയെ അവിടെ കാണാനുണ്ടായിരുന്നില്ല. ആ സ്ത്രീയോട് മാതാവും മറ്റുള്ളവരും നടന്നതൊക്കെ ചോദിച്ചറിഞ്ഞു. ആഭരണങ്ങൾ കൈക്കലാക്കാൻ ചതിയനായ നായർ ചെയ്ത ക്രൂരതയായിരുന്നു അതെന്നവർക്ക് മനസ്സിലായി. ആഭരണങ്ങൾ നഷ്ടപ്പെട്ടെങ്കിലും മകളെ ആപത്തൊന്നും കൂടാതെ തിരിച്ചു കിട്ടിയതിൽ അവളുടെ മാതാപിതാക്കൾ വളരെ സന്തോഷിച്ചു. അടുത്ത ദിവസം നേരം വെളുത്തപ്പോൾ ആ നായർ ഒരു ഭ്രാന്തനെ പോലെ ഭാര്യാഗൃഹത്തിലേക്ക് ഓടി വന്ന് ആഭരണപ്പൊതി അവിടെ വെച്ചിട്ട് ഒന്നും മിണ്ടാതെ വന്നതുപോലെ ഇറങ്ങി ഓടി. പിന്നെ അയാളെ ആരും കണ്ടതുമില്ല. അയാളെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടുമില്ല. നാട്ടിലാകമാനം അതേക്കുറിച്ച് സംസാരവുമായി ആളുകൾ ക്ഷേത്രസന്നിധിയിൽ കൂടി ഉടനെ വെളിപാട് തുള്ളിക്കൊണ്ട് അവരുടെ മുന്നിലെത്തി. നിങ്ങളാരും ഒട്ടും സംശയിക്കേണ്ട, എന്നെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മകൾ എന്നെ വിളിച്ചു കരഞ്ഞപ്പോൾ പുഴക്കടവിൽ ചെന്ന് അവളെ വിളിച്ചുകൊണ്ട് വീട്ടിലാക്കിയത് ഞാനാണ്. ആ വഞ്ചകനെ കൊണ്ട് ആഭരണങ്ങളെല്ലാം മടക്കി കൊടുപ്പിച്ചതും ഞാൻ തന്നെയാണ്. ആ ദുഷ്ടന്റെ കഥ ഞാൻ കഴിച്ചിരിക്കുന്നു. അവൻ്റെ ശവം പോലും ആർക്കും കാണാൻ കഴിയില്ല. അത് കേട്ട് ഭക്തജനങ്ങൾ ദേവിയുടെ ഭക്തവാത്സല്യത്തെക്കുറിച്ച് ഓർത്ത് ഭക്തി പുരസ്സരം കുമ്പിട്ടു. പെരുവമ്പ് പ്രദേശക്കാരായ നായന്മാരെ കൊണ്ട് മേലിൽ ഒരിക്കലും ചിറ്റൂർ ദേശത്തുള്ള പെൺകുട്ടികളെ വിവാഹം ചെയ്യിപ്പിക്കരുതെന്ന് നാട്ടിലെ പ്രധാനികൾ കൂട്ടം ചേർന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിനുശേഷം പെരു പെരുവമ്പുകാർക്ക് ചിറ്റൂർ നിന്ന് സ്ത്രീകളെ കിട്ടാതെയായി. ചിറ്റൂർ കാവിൽ ഭഗവതിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ ഇതുപോലെ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. Thank you.